അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മക്കയിലെ ഒൻപത് ദിവസത്തെ താമസത്തിന് ശേഷം മദീനയിലേക്കുള്ള ഒരു യാത്രാ വിശേഷത്തിന്റെ വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. മക്കയിൽ നിന്ന് ഏകദേശം നാനൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്ററും സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ നിന്ന് തൊള്ളായിരം കിലോമീറ്ററും അകലെയാണ് ഈ നഗരം. ഒട്ടോമൻ ഭരണകാലത്ത് ദമാസ്കസ്, ഇസ്താംബുൾ എന്നീ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഹിജാസ് റെയിൽവേ മദീനയെ ലക്ഷ്യമാക്കി നിർമ്മിച്ചതാണ്. മുമ്പ് യദ്രിബ് എന്ന പേരുണ്ടായിരുന്ന പട്ടണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പലായന ശേഷം നബിയുടെ പട്ടണം എന്നർത്ഥമുള്ള മദീനത്തു നബി എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. കാലാന്തരത്തിൽ ഈ പട്ടണം madeena എന്ന ചുരുക്ക രൂപത്തിൽ പ്രസിദ്ധമായി. പുകയില ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയും ഉപയോഗവും പൂർണ്ണമായി നിരോധിക്കപ്പെട്ട ഒരു നഗരം കൂടിയാണ് madeena. ലോകത്ത് ഏറ്റവും ഖുർആൻ ഏറ്റവും കൂടുതൽ ഖുർആൻ അച്ചടിക്കുന്ന സ്ഥാപനമായ കിങ് ഫഹദ് ഖുർആൻ അച്ചടിശാല സ്ഥിതി ചെയ്യുന്നത് മദീനയിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കനശുമാരി പ്രകാരം മദീനയിലെ ജനസംഖ്യ ഒരു കോടി അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലാണ്. മക്കയിലെ മസ്ജിദു ഹറം കഴിഞ്ഞാൽ മദീനയിലെ മസ്ജിദുൻ നബവിയാണ് ലോകത്തിലെ മുസ്ലിങ്ങളുടെ പ്രധാന ആരാധനാ കേന്ദ്രം. മസ്ജിദുൻ നബവിയുടെ ഉൾഭാഗത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കബറിടം നിലകൊള്ളുന്നത്. വിശുദ്ധ നഗരമായ മക്കയിലേതുപോലെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പ്രവേശന അനുമതിയില്ലാത്ത പ്രദേശം കൂടിയാണ് madeena. നിലവിലെ ആധുനിക സൗദി അറേബ്യയുടെ ഭരണ വിഭാഗമായ madeena പ്രവിശ്യയുടെ ആസ്ഥാനം മദീനയാണ്. madeena നഗരസഭയാണ് നഗരഭരണം കൈയാളുന്നത്. ഇനി അല്പം നസീഹത്തായാലോ നമ്മുടെ ഉമർ ഫൈസിയുടെ വാക്കുകളിലൂടെ.
ഞങ്ങളുടെ പ്രയാസങ്ങളൊന്നും കൂടാതെ അങ്ങോട്ട് എത്തിച്ചു തരുമാറാവട്ടെ. ആമീൻ പറയുന്നില്ല ആരും.
ആമീൻ.
ഒരു കൂലിപ്പണി മട്ടത്തിൽ കാണരുത്, സഹകരണം വേണം. അള്ളാഹു നമ്മൾ അങ്ങോട്ട് എത്തിച്ചു തരുമാറാവട്ടെ.
ആമീൻ.
നാളെ മഹ്ശറയില് ഒരുപാട് ആളുകൾക്ക് ശഫാഅത്ത് കൊടുക്കും അള്ളാഹുവിന്റെ പുണ്യ ഹബീബ് ത്വഹ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഗണത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അതിന് ഈ യാത്ര ഒരു ഹേതുകമായി അവ സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
ആമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നലെയൊക്കെ സൂചിപ്പിച്ചതുപോലെ പുണ്യ ഹബീബിന്റെ ചാരത്തേക്ക് ഒരു വലിയ ഗിഫ്റ്റുമായിട്ടാണ് നമ്മുടെ പോക്ക്. ശരിയാണോ?
ഒരുപാട് നമ്മൾ ആശിച്ച് ആഗ്രഹിച്ച് ഒരുപാട് കാലമായി ഇതിനു വേണ്ടി ഇങ്ങനെ പൈസകൾ സ്വരൂപിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നലെയൊക്കെ പല ആളുകളുമായി കൂടെ സംസാരിക്കുമ്പോ പ്രത്യേകിച്ച് നമ്മളെ ഹംസാഖാൻ പറയാണ്, സുബഹിസ്കാരം കഴിഞ്ഞിങ്ങനെ പോരുമ്പോ ഇങ്ങനെ ഒറ്റയ്ക്ക് ചിന്തിക്കും, റബ്ബേ എനിക്ക് അങ്ങോട്ടൊന്നും എത്താൻ കഴിയൂലേ എന്ന് പലതവണ ചിന്തിച്ചിട്ടുണ്ട്. ആ പറ്റാത്ത കണ്ണുനീരുമായി കൊണ്ട് ഉമ്രപ്പടി കയറുന്ന സമയത്തുണ്ടാകും ഭാര്യ കാത്തിക്കുന്നു, എന്ത് നിങ്ങൾ ചിന്തിച്ചീന്ന് ചോദിക്കും. നമുക്കത് ഉമ്രക്ക് പോകാൻ കഴിയൂലേ എന്ന് ചിന്തിക്കുകയാണ്. ഞാനിപ്പോ അതിനെ ചിന്തിച്ചിരുന്നത്. ഇതൊരു കഥയല്ല, ഇതൊരു അനുഭവമാണ്. ഏതായാലും ആ കണ്ണുനീരിന്റെ ഉപ്പുരസം ഒരു തേട്ടമായി അള്ളാഹ് കബൂൽ ചെയ്തു. അള്ളാഹുവിന്റെ ഭാരമായ അനുഗ്രഹം കൊണ്ട് ഇവിടെ എത്തി. അനേക ഉംറകൾ ചെയ്തു, തവാഫ് ചെയ്തു, സഅയി ചെയ്തു, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തു, മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി സന്ദർശിച്ചു. യാസീനും ഫാത്തിഹയും മൗലിദ് പാരായണവുമായി കൊണ്ട് ദിനരാത്രങ്ങൾ കടന്നുപോയി. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു ഹംസക്ക് മാത്രമല്ല, നമ്മളെല്ലാവരുടെയും അവസ്ഥ അങ്ങനെയാണ്. പല തവണകളായി പല സമയത്തായി പ്രാർത്ഥിച്ച് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി നേടി തേടിയെടുത്തതാണ് ഈ ഒരു സംവിധാനം. അതുകൊണ്ട് തന്നെ ഇതിന്റെ സ്വീകാര്യതയ്ക്ക് വേണ്ടിയായിരിക്കണം മുന്നോട്ടുള്ള ഓരോ പ്രാർത്ഥനകളും. ഏതാണെങ്കിലും ഷെഡ്യൂൾ പ്രകാരം നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് മദീനയിലേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് ഒന്നുകൂടി ടൈറ്റ് ഷെഡ്യൂളാണ് മദീനത്ത്. ഇന്ന് നമ്മൾ രാത്രി മദീനത്ത് എത്തിക്കഴിഞ്ഞാൽ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ തന്നെ
അപ്പൊ നമ്മുടെ അമീർ കൂടിയായ ഉമർ ഫൈസി വളരെ വിശദമായി ചരിത്രങ്ങൾ പറയുന്നുണ്ട്. മദീനത്ത് ചെന്ന് എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്, നമുക്ക് എത്ര ദിവസം അവിടെ ബാലൻസ് ഉള്ളതെന്ന് നമുക്ക് ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് അമീർ കേട്ടോ. ഒന്ന് നൈമി മുഹമ്മദ് നൈമി ഉസ്താദ് ഉണ്ട്, അദ്ദേഹം പിന്നെ വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലത്തെ ഉമർ ഫൈസി വളരെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് വിശേഷങ്ങളായിട്ട് അവരുടെ ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ ഇനി വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ മുഴുവനും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് പോയി വരാം.
നാട്ടിലേക്ക് പോകും. അതിനു മുമ്പ് നമ്മൾ നേടിയെടുക്കേണ്ടത് മുഴുവനും, കോരിയെടുക്കേണ്ടത് മുഴുവനും നമ്മൾ കോരിയെടുക്കണം, നേടിയെടുക്കണം ഇൻഷാ അല്ലാഹ്. ഇത് നമ്മുടെ അവസാനത്തെ ഉംറയും അവസാനത്തെ സിയാറയും ആക്കാതിരിക്കുമാറാവട്ടെ. അനേകം തവണ ഇനിയും പുണ്യ ഹബീബിന്റെ ചാരത്തേക്ക് എത്താൻ അത് തൗഫീഖ് നൽകുമാറാവട്ടെ. പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നെഞ്ചോട് ചേർത്തി വെക്കുക, ഹബീബിനെ സ്നേഹിക്കുക. ഹബീബിനെ സ്നേഹിക്കാത്ത ഒരാൾ യഥാർത്ഥ മുഅ്മിനാവുകയില്ല എന്ന് വളരെ ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു വഅളാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ലോകത്തുള്ള സകലമാന സംവിധാനങ്ങളെക്കാളും എന്നെ നിങ്ങൾ സ്നേഹിക്കാത്ത കാലത്തോളം നിങ്ങൾ യഥാർത്ഥ മുഅ്മിനല്ല എന്ന് ഹബീബുനാ ത്വഹ റസൂലുള്ളാഹി. അപ്പൊ നമ്മൾ ഹബീബിനെ സ്നേഹിച്ചേ പറ്റൂ. ഹബീബിനെ സ്നേഹിക്കണമെങ്കിൽ ഹബീബിന്റെ വിഷയങ്ങളോട് നമ്മൾ സമരസപ്പെടുകയും ഹബീബ് പറഞ്ഞ കാര്യങ്ങൾ നെഞ്ചോട് ചേർത്തി വെക്കുകയും ചെയ്തു കാണിച്ചു എന്ന പാന്താവിടെ മാത്രം സഞ്ചരിക്കുകയും ചെയ്യണം. അതല്ലാതെ ഞാൻ ഒരു മുഹിബ്ബാണ് അല്ലെങ്കിൽ ഞാൻ ഹബീബിനെ സ്നേഹിക്കുമെന്ന് വാക്കാൽ പറഞ്ഞത് കൊണ്ട് ആവശ്യം പറഞ്ഞു. ഇനി ഉച്ചരിക്കേണ്ടത് ഷഹാദത്തിന്റെ രണ്ടാമത്തെ വചനമായ അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന വാക്കാണ്. ആ വാക്ക് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാൻ ബിലാലിനെ കൊണ്ട് സാധിച്ചില്ല. അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറഞ്ഞത് താമസം ബിലാൽ ബോധരഹിതനായി. ഇഷ്കിന്റെ കാഠിന്യം അതിന്റെ ഉച്ചിയിലെത്തി ബിലാൽ ബോധരഹിതനായി ആ തറയിൽ വീണുപോയി എന്നാണ്. ഇതിന് മാത്രം റസൂലുള്ളാഹിനെ സ്നേഹിച്ചവരാണ്. ഞാൻ പറയുന്നു പറഞ്ഞു വരുന്നത്, റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പാഴാകൂല. ദുനിയാവിലെ സകലമാന പ്രശ്നങ്ങൾക്കും, എന്ത് പ്രശ്നമാകട്ടെ, സാമ്പത്തികമാവട്ടെ, ശാരീരികമായ രോഗങ്ങളാവട്ടെ, മാനസികമായ പ്രശ്നങ്ങളാവട്ടെ, കുടുംബ പ്രശ്നങ്ങളാവട്ടെ, എല്ലാ പ്രശ്നത്തിനും വീടില്ലാത്തവന് വീടുണ്ടാവാൻ ഏറ്റവും വലിയ മാർഗമെന്ന് പറയുന്നത് സ്വലാത്താണ്, റസൂലുള്ളാഹിന്റെ മഹബത്താണ്. സമ്പത്തില്ലാതെ കുടുങ്ങി നിൽക്കുന്നവന് രക്ഷ നേടാൻ ഏറ്റവും പറ്റിയ മാർഗമെന്ന് പറയുന്നത് സ്വലാത്താണ്. ഇങ്ങനെ എല്ലാ സംഗതികൾക്കും എല്ലാത്തിനും മക്കളെ കെട്ടിക്കായി ഇങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്, കല്യാണം ഒന്നും ശരിയാണല്ലോ ഉസ്താദേ, ഒരു കുഴപ്പമില്ല, നേരെ സ്വലാത്തിലേക്ക് കടന്നാ മതി. സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലുക, റസൂലുള്ളാഹിനെ അങ്ങോട്ട് സ്നേഹിക്കുക, റസൂലുള്ളാഹിക്ക് പരിഹാരം കാണിച്ചു തരും. അവർക്ക് നൽകുമാറാവട്ടെ. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടെ ബോധരഹിതനായി വീണത് ഇഷ്കിന്റെ കാഠിന്യങ്ങളെ കൊണ്ടായിരുന്നു. ബിലാലിനെ റസൂൽ വിളിച്ചു വരുത്തിയതാണ് മദീനത്തേക്ക് റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് നമ്മളെയും അള്ളാഹു റസൂൽ ഇനിയും വിളിച്ചു വരുത്തും. ഇനിയും ധാരാളം കവാടം നമുക്ക് തുറന്നു തരും. ഒന്നും രണ്ടും മൂന്നും അല്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നവനാണ്, ഞാൻ അതിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്. ഞാൻ ആ വിശ്വാസത്തിന്റെ എന്റെ ഇടനെഞ്ചിൽ നിന്ന് അടിത്തട്ടിൽ നിന്ന് ഞാൻ പറയുന്നത് കേവലം ഒരു വാക്ക് മാത്രമല്ല, ഞാൻ എന്റെ വിശ്വാസമാണ് നിങ്ങളിലേക്ക് ഞാൻ സ്പ്രെഡ് ചെയ്യുന്നത്. madeena അതിന് മാത്രം നെഞ്ചിൽ കയറി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഞങ്ങൾ യാത്ര തുടർന്നു കൊണ്ടിരിക്കുക കേട്ടോ. ഉസ്താദുമാർ അവരുടേതായ ഓരോ കഥകൾ ചരിത്രങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ബദറിലാണ് പോകേണ്ടത്. ബദർ ബദർ ശുഹദാക്കളുടെ കബറിടമൊക്കെ കണ്ടിട്ട് അവരൊക്കെ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇനി മദീനയിലേക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ എത്തുമ്പോഴുള്ള ഓരോ കഥകൾ വിവരിക്കുന്നുണ്ട്. നമ്മൾ നൈമി ഉസ്താദ് വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ബദർ ചരിത്രം കൂടി നമുക്ക് കേൾക്കാം. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ സായുധ പോരാട്ടമാണ് ബദർ യുദ്ധം എന്നറിയപ്പെടുന്നത്.
യൗമുൽ ഫുർഖാൻ എന്ന ബദർ യുദ്ധത്തെ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ മദീനയിലെ മുസ്ലിങ്ങളും മക്കയിലെ ഖുറൈശികളും തമ്മിൽ ക്രിസ്തു വർഷം അറുന്നൂറ്റി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിനാണ്, അതായത് ഹിജറ രണ്ടാം വർഷത്തിലെ റംസാൻ പതിനേഴ് വെള്ളിയാഴ്ചയാണ് ഇപ്പോഴത്തെ സൗദി അറേബ്യയിലെ madeena പ്രവിശ്യയിലെ ബദർ എന്ന പ്രദേശത്ത് വെച്ച് ഏറ്റുമുട്ടൽ നടന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ നിർണായകമായ ഈ യുദ്ധത്തിന്റെ വിജയം ദൈവിക ഇടപെടൽ മൂലമാണെന്ന് ഇസ്ലാമിക വിശ്വാസികളും മുഹമ്മദിന്റെ യുദ്ധ തന്ത്രങ്ങളുടെ വിജയമാണെന്ന് ശത്രു വിഭാഗവും കരുതുന്നു. ഖുർആനിൽ കൃത്യമായി പരാമർശമുള്ള ചുരുക്കം യുദ്ധങ്ങളിലൊന്നാണിത്. യുദ്ധത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ യുദ്ധത്തിന് ശേഷം എഴുതപ്പെട്ട ഹദീസുകളിൽ നിന്നും ഇസ്ലാമിക ചരിത്ര പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നുമാണ് ലഭിച്ചിട്ടുള്ളത്. ബദർ ബദറിലെ വിജയത്തോടെ മദീനയിലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കുകയും മദീനയിലെ നിരവധി ഗോത്രങ്ങൾ മുഹമ്മദ് നബിയുമായി സഖ്യം രൂപീകരിക്കുകയും ചെയ്തു. എ ഡി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഹിജറയ്ക്കു ശേഷം മദീനയിലെ ജനങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തിൻ്റെ നേതാവായി അംഗീകരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബദർ ശുഹദാക്കളുടെ ഖബറിൻ്റെ അടുത്തെത്തി. ഞങ്ങൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ ആ ശുഹദ എന്ന് പറഞ്ഞ ബോർഡ്, നെയിം ബോർഡൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് അതിൻ്റെ എരുത്ത് അടുത്ത് എത്താനായി. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി. നല്ല ചൂടാട്ടോ ഈ സമയത്ത്, നല്ല ചൂടാണ്. ഇപ്പോൾ പകല ഇപ്പം നമ്മൾ വീഡിയോയിൽ ചൂടൊന്നും അനുഭവപ്പെടില്ല, പക്ഷെ നല്ല ചൂടാണ് പുറത്ത്. നല്ല കാറ്റുമുണ്ട്, ചൂട് കാറ്റ് എന്നൊക്കെ പറയാം. ഇനി ഇവിടുത്തെ നെയിം ബോർഡ് നമ്മൾ ആ ശുഹദാക്കളുടെ ഖബറൊക്കെ സിയാറ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചരിത്രത്തിൻ്റെ ബാക്കിയും കൂടി കേൾക്കാം. മക്കയിൽ നിന്ന് കുടിയേറിയ മുഹാജിറുകളുടെ നഷ്ടപ്പെട്ട സമ്പാദ്യം മുഴുവൻ സമ്പാദ്യം കച്ചവടം ചെയ്തു സമ്പന്നമാവാം എന്ന തീരുമാനത്തിൽ മദീനയുടെ അരികിലൂടെ കടന്നു പോകുന്ന മക്കയിലെ കച്ചവട സംഘങ്ങളിൽ നിന്ന് ലാഭം ഒഴിവാക്കി നഷ്ടപ്പെട്ട വിഭവങ്ങൾ മാത്രം പിടിച്ചെടുക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിച്ചു. അറുന്നൂറ്റി എ ഡി അറുന്നൂറ്റി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ ലെവന്റിൽ നിന്ന് സ്വത്തും സാധനങ്ങളും വഹിച്ചു കൊണ്ടുള്ള കച്ചവട സംഘം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ പ്രദേശത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഖുറൈശികൾ മുഹമ്മദിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാനായി ചാരന്മാരെ നിയോഗിച്ചിരുന്നു. മുന്നൂറോളം പേരും ഒരു ചെറിയ പര്യവേഷണ സേനയെ മുഹമ്മദ് നബി സംഘടിപ്പിച്ചിരുന്നു. ഈ ഒരുക്കത്തെ അബു സുഫിയാന്റെ ചാരന്മാർ അദ്ദേഹത്തെ അറിയിച്ചു. അബു സുഫിയാൻ ദം ബിൻ അംർ അൽ ഗിഫാരിയെ ദൂതനായി ഖുറൈശികളെ അയച്ചു.
ദംദം കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് നിലവിളിച്ചു, ഓ ഖുറൈശികളെ, നിങ്ങളുടെ ചരക്കുകൾ അബൂ സുഫിയാനോടൊപ്പമാണ്. യാത്രാസംഘത്തെ മുഹമ്മദും കൂട്ടരും തടഞ്ഞു. അവർക്ക് എന്ത് സംഭവിക്കുമായിരുന്നുവെന്ന് എനിക്ക് പറയാനാവില്ല. സഹായിക്കൂ, സഹായിക്കൂ. അപ്പൊ ചരിത്രം അവസാനിക്കുന്നില്ല കേട്ടോ. ഇനി അല്പഭാഗം കൂടി ഞങ്ങളിത് വഴിയിൽ നിസ്കരിച്ച പള്ളിയുടെ ഒരു ഫോട്ടോ ആണ് ആ കാണുന്നത്. അപ്പോൾ അല്പം ചരിത്രം കൂടി കേട്ടതിന് ശേഷം നമുക്ക് നിർത്താം. അപ്പോൾ ബദറിൽ വീരമൃത്യു സൗഭാഗ്യം നേടിയത് പതിനാല് സ്വഹാബി വര്യന്മാരാട്ടോ. ആറ് മുഹാജിറുകളും എട്ട് അൻസ്വാരികളും. ഉബൈദത്തുബ്നു ഹാരിസ്, ഉമൈറുബ്നു അബി വഖാസ്, ദുർസ്ലൈ മാലൈനുബിനു അബുൽ അംർ, അങ്ങനെ പോകുന്നു നീണ്ട നിരകൾ. ഈ പതിനാല് മഹാധനന്മാരുടെ മഹാരഥന്മാരുടെ വീരമരണം പ്രത്യക്ഷത്തിൽ ബദറിൻ്റെ നഷ്ടമായി തോന്നാമെങ്കിലും മഹാസൗഭാഗ്യവുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അവരും അവർ ഉൾപ്പെടെ ആദ്യ സമര പങ്കാളികളായ സ്വഹാബി വര്യന്മാരും ഇസ്ലാമിക ചരിത്രത്തിലെ തിളക്കമുള്ള താരകങ്ങളാണ്. മുസ്ലിം ഹൃദയാന്തരങ്ങളിൽ പച്ചപിടിച്ചു നിൽക്കുന്ന വിശേഷ വ്യക്തിത്വങ്ങളുടെ ബഗ്രി ബദ്രീങ്ങൾ, ബദർ ശുഹദാക്കൾ. എക്കാലത്തെയും മുസ്ലിങ്ങൾക്ക് ആത്മാഭിമാന ബോധത്തിൻ്റെ അർത്ഥവും അടയാളവും നിശ്ചയിച്ചു നൽകിയ പോരാട്ടത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും കഥയാണ് ബദറിൻ്റേതും ബദ്രീങ്ങളുടേതും. ആ വിശുദ്ധ ഭൂമിയിൽ അമരത്വം നേടിയ സൗഭാഗ്യവാന്മാരായ ശുഹദാക്കളെ ഹ്രസ്വമായി നമുക്കൊന്ന് പരിചയപ്പെടാം. അങ്ങനെ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. ഇനി അല്പം നമുക്ക് വിശേഷങ്ങൾക്കുമായിട്ട് പോയി വരാം.
േറെയുണ്ട് കുംഭചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു
الصلاة والسلام
അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا حبيب الله.
പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ. പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ.
الصلاة والسلام
സ്വലാത്തു അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام عليك يا حبيب الله.
മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോ എത്തോരാണെന്റെ വാരിധി.
الصلاة والسلام عليك يا حبيب الله.
അസ്സലാത്തു
الصلاة والسلام عليك يا رسول الله.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
والسلام الصلاة والسلام
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
حبيب الله.
തൽക്കാലം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി മറ്റൊരു വിശേഷവുമായിട്ട് വളരെ പെട്ടെന്ന് പുതിയ വീഡിയോയിൽ കാണും വരെ thanks for watching.